Niva Gold Diamonds and Platinum.
Cherpulassery ടൗണിലെ പാർക്കിംഗ്, ടാക്സി സ്റ്റാൻഡ് ക്രമീകരണത്തിൽ നിയന്ത്രണം ആവശ്യപ്പെട്ട് ബിൽഡിംഗ് ഓണേഴ്സ് വെൽഫെയർ അസോസിയേഷൻ പരാതി നൽകി. ചെർപ്പുളശ്ശേരി പോലീസ്, ജില്ലാ കളക്ടർ, RTO, municipality, MLA ഉൾപ്പെടെയുള്ളവർക്കാണ് പരാതി നൽകിയത്. നഗരനവീകരണം പൂർത്തിയായതോടെ വലിയ രീതിയിലുള്ള പാർക്കിംഗ് പ്രശ്നങ്ങളാണ് ചെർപ്പുളശ്ശേരി ടൗണിൽ നിലനിൽക്കുന്നത്. ടൗണിലെ വ്യാപാര സ്ഥാപനങ്ങളിലെത്തുന്ന ഉപഭോക്താക്കൾക്ക് വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമില്ലാത്തത് വലിയ ബുദ്ധിമുട്ടാകുന്നുണ്ട്. ഇത് ചൂണ്ടിക്കാട്ടിയാണ് ബിൽഡിംഗ് ഓണേഴ്സ് വെൽഫെയർ അസോസിയേഷൻ പരാതി നൽകിയത്. ടൗണിൽ അനിയന്ത്രിതമായ രീതിയിൽ രൂപപ്പെട്ട ഓട്ടോ ടാക്സി സ്റ്റാൻഡുകൾ നിയന്ത്രിക്കുക, റോഡിന് വീതി കൂടിയ ഒന്നോ രണ്ടോ ഭാഗങ്ങളിൽ മാത്രം ടാക്സി സ്റ്റാൻഡുകൾ അനുവദിക്കുക, ഉപഭോക്താക്കൾക്ക് വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുമ്പിൽ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊരുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ചെർപ്പുളശ്ശേരി പോലീസിനും ജില്ലാ കളക്ടർ, നഗരസഭ, RTO, MLA ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയത്.
നമ്മൾ ചെർപ്പുളശ്ശേരി ബിൽഡിംഗ് ഓണേഴ്സ് വെൽഫെയർ അസോസിയേഷൻ്റെ ഭാരവാഹികളാണ്. ചെർപ്പുളശ്ശേരി ടൗൺ നവീകരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മുനിസിപ്പാലിറ്റിൻ്റെ കീഴിൽ MLA fund ഉപയോഗിച്ച് വളരെ നല്ല രൂപത്തിൽ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പുരോഗമിച്ച് അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്നാൽ നമുക്ക് നേരിട്ട് ബിൽഡിംഗ് ഓണേഴ്സിനും അതുപോലെ തന്നെ വ്യാപാര സ്ഥാപനങ്ങൾക്കും വളരെ ബുദ്ധിമുട്ടാക്കുന്ന രൂപത്തിൽ ഓട്ടോ ടാക്സി സ്റ്റാൻഡുകൾ ചെർപ്പുളശ്ശേരി ആകെ വ്യാപിച്ചിരിക്കുകയാണ്. അതൊരു ഉപഭോക്താവ് ഒരു സ്ഥാപനത്തിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി വന്നാൽ അദ്ദേഹത്തിന് അവർക്ക് വണ്ടി നിർത്താനോ അല്ലെങ്കിൽ വേറൊരു ടാക്സി അവിടെ വന്ന് ഇറങ്ങാനോ സൗകര്യം പോലും ഇല്ലാത്ത രൂപത്തിൽ ടാക്സി സ്റ്റാൻഡുകൾ വ്യാപിച്ചിരിക്കുകയാണ്. അതിനെതിരെ എന്തെങ്കിലും നടപടിയെടുത്ത് ഈ ടാക്സി സ്റ്റാൻഡുകൾ ഒരു പരിമിതമായ സ്ഥലത്തേക്ക് ഒതുക്കി, അതുപോലെ തന്നെ ഈ കസ്റ്റമേഴ്സിനും ഇവിടെ വന്ന് സാധനങ്ങൾ വാങ്ങാൻ ഷോപ്പിലേക്ക് പോകാനും സൗകര്യങ്ങൾ ഒരുക്കണം എന്ന് നമ്മൾ ചെർപ്പുളശ്ശേരി ട്രാഫിക് ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായി തന്നെ നമ്മൾ ചെർപ്പുളശ്ശേരി മുനിസിപ്പാലിറ്റിയിലും അതേപോലെ തന്നെ RTOക്കും ജില്ലാ കളക്ടർക്കും പിന്നെ ജില്ലാ കളക്ടർക്കും മറ്റും ഇതിനോടൊപ്പം തന്നെ MLAക്കും ഒരു പരാതി നൽകുന്നുണ്ട്. അതിനെക്കുറിച്ച് സംസാരിക്കാനും വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും നമ്മളെ കൊണ്ടാവുന്ന രൂപത്തിൽ സഹകരിച്ച് മുന്നോട്ട് പോവാം. ചെർപ്പുളശ്ശേരി ടൗൺ എന്ന് പറഞ്ഞാൽ palakkad ജില്ലയിൽ തന്നെ അറിയപ്പെടുന്ന നല്ലൊരു ഭംഗിയുള്ള സൗന്ദര്യമുള്ള ടൗണായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരാമെന്ന് ഇവിടുന്ന് നമ്മളെ പോലീസ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ചെർപ്പുളശ്ശേരി ബിൽഡിംഗ് ഓണേഴ്സ് വെൽഫെയർ അസോസിയേഷൻ്റെ ഭാരവാഹികൾ ഇന്ന് ഇവിടെ ഒരു പരാതി നൽകാൻ വേണ്ടി വന്നിട്ടുള്ളത്.
Kerala Building Owners Welfare Association Cherpulassery Area Committee Secretary K Shoukath, President Shajahan KPM, Treasurer Ashraf CM, Khasim MA, Beeran Haji MA, Unnikrishnan K, Subhash Chandran P, Muhammad Kutty MA, KM Iqbal തുടങ്ങിയവരെത്തിയാണ് പരാതി നൽകിയത്.
ശരിയായ വില, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയോടെ. കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.